Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ക്ലാസ് 1, സൃഷ്ടാവായ ദൈവം, പാഠം 9, മാതാപിതാക്കളെ അനുസരിക്കുന്ന ഈശോ. നസ്രത്തിലെ കൊച്ചു വീട്ടിലാണ് ബാലനായ ഈശോയും അമ്മയായ മറിയവും വളർത്തുപിതാവായ യൗസേപ്പും ജീവിച്ചിരുന്നത്. ബാലനായ ഈശോ മാതാപിതാക്കളെ അനുസരിച്ചു, ജോലികളിൽ അവരെ സഹായിച്ചു, ദൈവത്തിനും മനുഷ്യർക്കും ഇഷ്ടമുള്ളവനായി വളർന്നു വന്നു. നമുക്ക് പാടാം. അപ്പച്ചൻ, അമ്മച്ചി, സോദരങ്ങൾ എല്ലാവരെയും ഞാൻ അനുസരിക്കും. എന്നീശോ ചൊല്ലിയ നേർവഴിയിൽ എന്നും ഞാൻ ഈശോയെ പിന്തുടരും. സ്നേഹമോടെല്ലാവർക്കും നന്മ ചെയ്യാൻ, സ്നേഹത്താൽ ഈശോയെ സ്വന്തമാക്കാൻ ഞാനിന്നുമെന്നും പരിശ്രമിക്കും. ദാനങ്ങളെല്ലാം ഞാൻ പങ്കുവയ്ക്കും. സമ്മാനം നേടാം. താഴെ കാണുന്ന കോട്ടയുടെ ഉള്ളിൽ ഒരു സമ്മാനപ്പൊതിയുണ്ട്. കോട്ടയുടെ വാതിലിലൂടെ ശ്രദ്ധയോടെ കടന്നു ചെന്നാൽ സമ്മാനം കൈക്കലാക്കാം. കളർ പെൻസിലെടുത്ത് വേഗം തയ്യാറാവുക. ഇടയ്ക്കിടയ്ക്കുള്ള മതിലിൽ തട്ടരുതേ. എൻ്റെ അപ്പനെയും അമ്മയെയും ഞാൻ സഹായിക്കും. വീട്ടിലെ ചെറിയ ജോലികൾ ഞാൻ ചെയ്യും. ഞാൻ മാതാപിതാക്കളെയും മുതിർന്നവരെയും അനുസരിക്കുന്നതാണ് ഈശോയ്ക്കിഷ്ടം. ഞാനും ഈശോയെപ്പോലെ എൻ്റെ മാതാപിതാക്കളെ അനുസരിക്കും. അവരെ ഞാൻ സഹായിക്കും. വീട്ടിലെ ചെറിയ ജോലികൾ ചെയ്ത് നല്ല കുട്ടിയായി ഞാൻ വളരും. എൻ്റെ മാതാപിതാക്കളെ ഏതെല്ലാം കാര്യങ്ങളിൽ സഹായിക്കാൻ എനിക്ക് കഴിയുമെന്ന് എഴുതുക. എൻ്റെ അപ്പൻ്റെ പേര്, എൻ്റെ അമ്മയുടെ പേര്. കൈകൾ കൂപ്പാം. അനുസരണത്തിൻ്റെ മാതൃകയായ ഈശോയെ, മാതാപിതാക്കളെയും മുതിർന്നവരെയും അനുസരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. അനുസരണത്തിൻ്റെ മാതൃകയായ ഈശോയെ, മാതാപിതാക്കളെയും മുതിർന്നവരെയും അനുസരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. മുഖം വരയ്ക്കാം. ഇവൻ ആന്റണി. നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ആന്റണി ചിരിക്കും. ചീത്ത പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവൻ കരയും. ആന്റണി ചെയ്ത പ്രവൃത്തികൾ ചുവടെ കൊടുത്തിരിക്കുന്നത് ടീച്ചർ വായിക്കുമ്പോൾ അതിന് പറ്റിയ മുഖം വരയ്ക്കുക. നല്ല പ്രവൃത്തികൾ, ചീത്ത പ്രവൃത്തികൾ. അപ്പനെയും അമ്മയെയും അനുസരിച്ചു. ക്ലാസ്സിലെ കുട്ടികളുമായി വഴക്കുകൂടി. കൂട്ടുകാരിൽ ഒരാളെ സഹായിച്ചു. സന്ധ്യാപ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലി. ഗൃഹപാഠം മുഴുവനും ചെയ്തില്ല. മനഃപ്പാഠമാക്കാം. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ലൂക്ക 2:52. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ലൂക്ക 2:52.
പാഠത്തിലെ ചോദ്യവും ഉത്തരവും. 1. ഈശോ ജീവിച്ചിരുന്നത് എവിടെ? ഉത്തരം നസ്രത്തിൽ. 2. ഈശോയുടെ അമ്മയുടെ പേര് പറയുക. ഉത്തരം മറിയം. 3. ഈശോയുടെ വളർത്തുപിതാവ് ആരാണ്? യൗസേപ്പ്. 4. യേശു എങ്ങനെയാണ് വളർന്നു വന്നത് എന്ന് വചനത്തിലൂടെ പറയുക. ഉത്തരം: യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ലൂക്ക 2:52.